നാട്ടിലെ ഏറ്റവും വലിയ ഒരു റൗഡിയായ, നാട്ടിലെ ഏറ്റവും വലിയ മോശക്കാരനായിരുന്ന, ഏത് വീട്ടിലെ മോഷണം നടന്നാലും എല്ലാവരും വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു ഒരു നാട്ടിൽ. ആ നാട്ടിലെ എല്ലാവരാലും മോശപ്പെട്ട പേരുകൾ കിട്ടിയിരുന്ന, നാട്ടിലെ പ്രധാനിയായ കള്ളനായിരുന്ന, പെരുങ്കള്ളനായിരുന്ന, കൊടുങ്കള്ളനായിരുന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ ഒരു ദിവസം തന്റെ മോട്ടിച്ച സാധനങ്ങളുമായിട്ടൊരു വീടിന്റെ മതിൽ ചാടി കയറുമ്പോ ആ വീടിന്റെ അകത്തളത്തിലിരുന്ന് ആരോ ഖുർആനിന്റെ വിശുദ്ധമായ ആയാത്തുകൾ ഓതുകയാണ്. അലം യഇനിലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. പരിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്തോതുകയാണ്. ആ വീടിന്റെ അകത്തളത്തിലിരുന്ന് ആരോ ഒരാള് ഖുർആനിന്റെ ഒരായത്തോതി. ഏ വിശ്വാസികളെ, നിങ്ങൾക്കിനിയും അല്ലാഹുവിനെ ഭയപ്പെടാൻ സമയമായില്ലേ? ഇനി ആരെ പ്രതീക്ഷിച്ചാണ് നിങ്ങൾ ഇരിക്കുന്നത്? അള്ളാഹുവിനെ ഭയപ്പെടാൻ നിങ്ങൾക്കിനിയും സമയമായില്ലേ? ഈ ആയത്തിന്റെ ഈ ആയത്തിന്റെ നാദം കേട്ട സമയത്ത് ആ മോട്ടിച്ച സാധനങ്ങൾ തൊണ്ടി മുതലുകൾ ദൂരേക്ക് വലിച്ചെറിയുകയാണ്. എല്ലാം ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ആ മഹാനാ നാടിൽ നിന്ന് ആ നാട് വിട്ടു പോവുകയാണ്. ആ മനുഷ്യന് കൊടുങ്കള്ളനായിരുന്ന, ക്രിമിനലായിരുന്ന, പെരുങ്കള്ളനായിരുന്ന മനുഷ്യനാ നാട്ടിൽ നിന്ന് നാട് വിട്ടുപോയി. സഹോദരങ്ങളെ, പത്തു വർഷം കഴിഞ്ഞാണ് നാട്ടിലേക്ക് മടങ്ങി വന്നത്. കഴുത്തറ്റം വരെ നെഞ്ചറ്റം വരെ ദാടിരോമങ്ങളുമായി ഒരു പതിറ്റാണ്ട് കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ആ മഹാന് ആരായി മാറിയെന്നല്ലേ? നാട്ടിലെ എല്ലാവരാലും ആക്രമിക്കപ്പെടുന്ന ഏതെല്ലാം സ്വഭാവ ഗുണങ്ങളുടെ വൃത്തികെട്ട പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം മേൽവിലാസമായി ശ്രദ്ധിച്ചിരുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനാണ് ഏറ്റവും വലിയ ക്രിമിനലും കള്ളനുമായിരുന്നത്. അവസാനം ആ മനുഷ്യന് മാറി. ആ മനുഷ്യൻ ആരായി മാറിയെന്നല്ലേ? ഇന്നും ആ മനുഷ്യന്റെ പേരെങ്ങാനും ഈ സദസ്സിലിരുന്ന് ഞാൻ പറഞ്ഞാൽ ആദരണീയനായ ഞണ്ടാടി ശൈഖിന്റെ മഖാമിലിരുന്നു കൊണ്ട് തൊണ്ണൂറാമത്തെ ആണ്ട് നടക്കുന്ന ഈ അനുഗ്രഹീതമായ സദസ്സിൽ ആദരണീയരായ സാദാത്യങ്ങൾ ഉലമാക്കളിരിക്കുന്ന വേദിയിലിരുന്നു കൊണ്ട് ഞാൻ ആ പേര് പറഞ്ഞാൽ ആവേശത്തോടെ നിങ്ങൾ ചൊല്ലും റളിയല്ലാഹു. ആരെന്നറിയോ സഹോദരങ്ങളെ? മഹാനായ ഫുളൈൽ ബിൻ ഇയാൽ. ഫുളൈൽ ബിൻ ഇയാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഗതകാല ജീവിതം മഹാമോശമാണ്. പക്ഷെ മാറണമെന്ന് ചിന്തിച്ചപ്പോ, എനിക്കും അല്ലാഹുവിലേക്ക് അടുക്കണമെന്ന ചിന്ത വന്നപ്പോ ആ മഹാനുഭാവന ലോകം മുഴുവനും ആദരിക്കപ്പെടുന്ന വ്യക്തിയായി മാറുകയാ. എന്നെ കേൾക്കാൻ ഒരുമിച്ചുകൂടിയ സഹോദരിമാരോട് ഞാൻ പറയട്ടെ, ഇന്നലെ വരെയുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ മോശമായ സ്വഭാവങ്ങളെ പറ്റിയിട്ട് വേഗലപ്പെട്ടുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് ഇല്ല എനിക്കൊരു വലിയത്താകാൻ കഴിയില്ല എന്ന ചിന്തയോടെ ഇരിക്കുന്നെങ്കിൽ എന്റെ ഞണ്ടാടിയിൽ ഒരുമിച്ചുകൂടിയ പ്രിയപ്പെട്ട പെങ്ങളെ, നിങ്ങൾക്കും അല്ലാഹുവിന്റെ വലിയത്താകാൻ കഴിയും. എന്തുകൊണ്ടാണ്? നിങ്ങൾ എത്ര വലിയ തെറ്റാണ് ചെയ്തത്. നിങ്ങൾ പറയും, ഉസ്താദേ ഞങ്ങൾ സീരിയൽ കണ്ടവരാണ്, ഞങ്ങൾ സിനിമ കണ്ടവരാണ്, ഞങ്ങൾ തല തുറന്നിട്ട് നടന്നവരാണ്, ഞങ്ങൾ ശരീരത്തിന്റെ ഭാഗങ്ങളെ മറയ്ക്കാത്തവരാണ്, ഇതല്ലേ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്നാ ഈജിപ്തിന്റെ നിശാ ക്ലബ്ബുകളിൽ, ഇറാഖിന്റെ നിശാ ക്ലബ്ബുകളില്, ഇറാഖിലെ നിശാ ക്ലബ്ബുകളില് പാട്ട് പാടുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് അരപ്പാവാട ഉടുത്ത് പാട്ടുപാടിയ പെണ്ണാണ്. ചെറുപ്പക്കാര് കള്ളു കുടിക്കാൻ വേണ്ടി ആ നിശാ ക്ലബിലെത്തുമ്പോ ആ പെണ്ണ് ആ പെണ്ണ് അവിടെ നിന്ന് പാട്ടുപാടിയിട്ട് ശരീരം കുലുക്കി ആടിയിട്ട് അവിടെ കൂടുന്ന ചെറുപ്പക്കാരന്റെ വികാരത്തിന്റെ വേലിയേറ്റ് സൃഷ്ടിച്ചു കൊടുത്ത ആ പെണ്ണൊരു നിമിഷം മാറണമെന്ന് ചിന്തിച്ചപ്പോൾ അരപ്പാവാട ഉടുത്തുകൊണ്ട് നിശാ ക്ലബ്ബുകളിൽ, ഇറാഖിന്റെ നിശാ ക്ലബ്ബുകളിൽ പാട്ടുപാടിയ ആ പെണ്ണ് മാറണമെന്ന് തീരുമാനിച്ചപ്പോ, എനിക്കിനി എന്റെ അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന് ചിന്തിച്ചപ്പോ ആ പെണ്ണ് മാറിയ ആ മാറ്റം എത്രത്തോളം വലിപ്പമുണ്ടെന്നറിയോ? ഇന്നും ആ പെണ്ണിന്റെ പേര് ഞാൻ ഇവിടെ പറഞ്ഞ എന്നെ കേൾക്കാൻ വന്ന പെങ്ങന്മാര് ആവേശത്തോടെ റളിയല്ലാഹു അൻഹ പറയോ, ആരാണ് ആ മഹിളാരത്നമെന്നറിയോ? സഹോദരങ്ങളെ, വേറെ ആരുമല്ല, നിശാ ക്ലബ്ബുകളിൽ പാട്ടുപാടി കള്ളടിച്ചു കൊടുത്ത് പാട്ടുപാടി ആടുകയും പാടുകയും ചെയ്ത് ചെറുപ്പക്കാരെ ഏതോ ഒരു മാസ്മരിക ലോകത്തേക്ക് കൊണ്ടുപോയ പെണ്ണ് ബീവി റാബിയത്തുൽ അദബിയ. സഹോദരിമാരെ, അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുകയാണ്, അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമുക്ക് കഴിയൂ. അള്ളാഹുവിന്റെ വലിയെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആദരവായ പ്രവാചകനോട് ചോദിക്കുകയാണ്, വലിയെന്ന് പറഞ്ഞാൽ എന്താണ്? മൻ ഔലിയാ അല്ലാഹ്, ആരാണ് നബിയെ ഔലിയാക്കളെന്നു പറഞ്ഞു തരുവോ? അത് പറയുമ്പോൾ ചോദിക്കുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സാക്ഷിയാ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സാക്ഷിയാ, രണ്ട് പ്രധാനപ്പെട്ട സ്വഹാബാക്കൾ സാക്ഷിയായി നിന്നപ്പോ ഒരാൾ വന്നിട്ട് ചോദിക്കും, മൻ ഔലിയാ അല്ലാഹ്, അള്ളാന്റെ ഔലിയാക്കൾ ആരാണ് നബിയെ എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ ഒറ്റ മറുപടിയാണ് പറഞ്ഞത്. ഞണ്ടാടി ശൈഖിനെ കാണാൻ ഭാഗ്യം കിട്ടിയവരുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ആ മുഖത്ത് നോക്കിയെങ്കിൽ കാണാൻ പറ്റുമായിരുന്നു. ആരാണെന്നറിയോ? നബി തങ്ങൾ പറയുകയാണ്, ഇദാ റോ ദക്കറല്ലാഹ്, അവരുടെ മുഖത്തേക്കൊന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് പടച്ചവനെ ഓർമ്മ വരുമെന്നാണ്. ഔലിയാക്കളെ മുഖത്ത് നോക്കുമ്പോ നമ്മുടെ മനസ്സിനകത്ത് ഓർമ്മ വരുന്നത് പടച്ച തമ്പുരാനെയാണ്. അള്ളാഹുവിനെ നമുക്ക് ഓർമ്മ വരുമാണ്. സഹോദരങ്ങളെ, ഔലിയാക്കളുടെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് പടച്ച തമ്പുരാനെയാണ്. ഈ അടുത്ത സമയത്ത് മരണപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിന്റെ മുഖത്ത് നോക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയിട്ട് ഞണ്ടാടി ശൈഖിനെ എന്റെ പ്രിയമുള്ളവരെ നമ്മളെ കണ്ടിട്ടില്ലല്ലോ. അതുപോലെ ഞാൻ കണ്ടിട്ടില്ല, ജലാലുദ്ദീൻ മസ്താന തങ്ങളെ കണ്ടിട്ടില്ല.
എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, മഹാരഥന്മാരായ ഔലിയാക്കളുടെ മുഖത്ത് നോക്കുമ്പോ ആ സെക്കൻഡിൽ നമ്മുടെ ഹൃദയാന്തരാളത്തിൽ വരുന്നത് സർവശക്തനായ സർവാധിപതിയായ അല്ലാഹു എന്ന് പറയുന്ന ഏകനായ സൃഷ്ടാവിനെയാണ് ഓർമ്മ വരിക. അതുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുത്തൂടെ? ആദരണീയനായ മഹാനുഭാവന്റെ തൊണ്ണൂറാമത്തെ ആണ്ടിന് തൊണ്ണൂറാമത്തെ നേർച്ചയ്ക്ക് നമ്മൾ വരുമ്പോ, ഈ തൊണ്ണൂറാമത്തെ നേർച്ചയ്ക്ക് ഞാനും നിങ്ങളും ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ പ്രിയപ്പെട്ടവരെ, ഉറച്ച ഒരു നിലപാടെടുത്ത് ചില തീരുമാനമെടുത്ത് നമുക്ക് പിരിയാ. ഇൻഷാ അല്ലാ ഞാനിവിടെ വലിയാകും തീരുമാനിക്കുകയാ. എനിക്ക് വലിയാകണം, എനിക്ക് വലിയത്താകണമെന്ന ചിന്ത എന്റെ പ്രിയപ്പെട്ട പെങ്ങള് എന്റെയും നിങ്ങളുടെയും മനസ്സിന്റെ മനോമുഖരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും മതി. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്താണ്? അള്ളാന്റെ ഖുർആൻ പറയുന്നു, എന്താണ് രണ്ട് ക്വാളിഫിക്കേഷൻ എന്നറിയോ? ശ്രദ്ധയോടെ കേൾക്കണേ സഹോദരങ്ങളെ, അള്ളാന്റെ വലിയാകാൻ രണ്ടേ രണ്ട് ക്വാളിഫിക്കേഷൻ മതി, രണ്ടേ രണ്ട് കാര്യങ്ങൾ മതി. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം തരട്ടെ. പറമ്പായി അല്ലേ? പറമ്പായി പറമ്പായി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്ന സാലി എന്ന് പറയുന്ന കുട്ടി സദസ്സിലുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മാതാവ് അന്വേഷിക്കുകയാണ് എന്നറിയിച്ചിട്ടുണ്ട്. സാലി എന്ന് പറയുന്ന പറമ്പായിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടി ഈ സദസ്സിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കുട്ടികളോടൊത്ത് കളിക്കുകയോ നിൽക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ത്രീകളിരിക്കുന്ന ഭാഗത്ത് അവന്റെ മാതാവ് അന്വേഷിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യാം. അള്ളാഹു ഭാഗ്യം തരട്ടെ. നമുക്ക് നല്ലൊരു അവസരമാണ്, നല്ലൊരു അവസരമാണ്. ഇന്ന് രാവിലെ നമ്മൾ എന്തായാലും ഉറക്കൊഴിയുമല്ലോ. ഉറക്കമൊഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സദസ്സ് കഴിഞ്ഞ് ദുആ കഴിഞ്ഞിട്ട് ഈ മഖാമിനകത്ത് കയറിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളൊരു തീരുമാനം അവിടത്തെയുടെ ഹദ്റത്തിൽ നമുക്ക് പറയാം. ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ഇവിടെ വെച്ച് തീരുമാനമെടുക്കുകയാണ്. എനിക്ക് അങ്ങയോടൊപ്പം നാളെ വിലായത്തിന്റെ പദവിയുള്ളവരെ നിർത്തുന്ന പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഉജൂഹി യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ, അല്ലാഹുവിന്റെ മുഖത്ത് പടച്ചവന്റെ ലിഖാ കാണുമ്പോ സുസ്മേരവദനരായി നിൽക്കുന്ന അങ്ങയോടൊപ്പം ചേരാൻ എനിക്ക് കഴിയണം എന്ന ഒരു തീരുമാനം നമുക്ക് ആ മഖാമിൽ വെച്ച് നമുക്ക് മഹാനുഭാവനോട് പറഞ്ഞിട്ട് വേണം നമുക്ക് പിരിയാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണേ. രണ്ട് കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ വിലായത്തിന്റെ പദവി നമുക്ക് കിട്ടുമെന്നാണ് അള്ളാഹു പറയുന്നു. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അല്ലാഹ് പറയുകയാണ്, വലിയാകാൻ എന്താണ് വേണ്ടതെന്നറിയോ? മഹാനായ ശൈഖ് ശൈഖ് ഞണ്ടാടി തങ്ങൾക്ക് ഉണ്ടായിരുന്നത് ഇതാണ്. മഹാരഥന്മാരായ ഔലിയാ കിറാമിങ്ങൾക്കുണ്ടായിരുന്നത് ഇത് രണ്ടും തന്നെയാണ്. നാളെ നമുക്ക് വേണമെന്ന് പറയുന്നതും ഇത് രണ്ടും തന്നെയാണ്. അല്ലാഹ് പറയുന്നു, അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അവരാരായിരുന്നെന്നറിയോ? അവരാരായിരുന്നെന്നറിയോ? അകതാരിന്റെ അകക്കാമ്പിൽ അള്ളാഹുവോടുള്ള വിശ്വാസത്തെ ആണിക്കല്ലിട്ടുറപ്പിച്ചവരാ. അവരീമാനുള്ളവരായിരുന്നു, മുഅ്മിനീങ്ങളായിരുന്നു. വിശ്വാസത്തിന്റെ ദൃഢത ഹൃദയാന്തരാളങ്ങളിൽ അരക്കിട്ടുറപ്പിച്ചവരാണ്. രണ്ടാമത്തേതോ അല്ല പറയുന്നു, വകാനൂ യത്തഖൂൻ. അവര് സൂക്ഷ്മതയുള്ളവരായിരുന്നു, അവര് തഖ്വയുള്ളവരാണ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാ. സഹോദരങ്ങളെ, ഈമാനും തഖ്വയുമാണ് ഒരു വലിയാകാൻ വേണ്ട കാര്യങ്ങൾ. എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ ചോദിക്കട്ടെ, ഈ ഈമാനും തഖ്വയുമല്ലേ നമ്മളെ ഇവിടെ കൊണ്ടെത്തിച്ചത്? എനിക്കും നിങ്ങൾക്കും ഈമാനമുണ്ട്, തഖ്വയുമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ അള്ളാന്റെ ഔലിയാക്കളുടെ ലിസ്റ്റിൽ നമുക്ക് ചേരാൻ കഴിയുന്നില്ല? അള്ളാന്റെ ഔലിയാക്കളെ പോലെ നമുക്ക് എന്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല? സഹോദരങ്ങളെ, നമുക്കുള്ളതും ഈമാനും തഖ്വയും തന്നെ, ഔലിയാക്കൾക്കുണ്ടായിരുന്നതും ഈമാനും തഖ്വയും തന്നെയാണ്. പക്ഷെ നമുക്കെന്തുകൊണ്ടാണ് വിലായത്തിന്റെ പദവി കിട്ടാത്തത്? അത് എന്തുകൊണ്ടെന്നറിയോ സഹോദരങ്ങളെ? പദവി നമുക്ക് ലഭിച്ചിരുന്നെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, അള്ളാഹു പറയുന്നു, ഞാൻ ഒരാളുടെ ഇഷ്ടക്കാരനായാൽ, ഒരു മനുഷ്യൻ എന്റെ വലിയായി കഴിഞ്ഞാൽ അവന് ഫർളുകൾ ചെയ്ത് എന്നിലേക്ക് അടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത് അവൻ എന്റെ വലിയായി കഴിഞ്ഞാൽ, ഏറ്റവും അടുത്ത മിത്രമായി കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ല പറയുന്നത്രേ, അവന് കാണുന്ന കണ്ണ് പിന്നെ അള്ളയാണ്, അവന് കേൾക്കുന്ന കാത് പിന്നെ അള്ളയാണ്, അവൻ സംസാരിക്കുന്ന നാവ് പിന്നെ പടച്ചവനാണ്, അവൻ പിടിക്കുന്ന കരങ്ങൾ അല്ലാഹുവാണ്, അവന് നടക്കുന്ന കാല് പിന്നെ പടച്ചവനാണ്. സഹോദരങ്ങളെ, എന്താണ് ഇതിന്റെ അർത്ഥമെന്നറിയോ? എങ്ങനെയാണ് കണ്ണ് അല്ലാഹുവാവുന്നത് അറിയില്ലേ? ഞണ്ടാടി ശൈഖിന്റെ മുമ്പിൽ കുടകിൽ നിന്ന ആളുകൾ രണ്ട് പെട്ടി നിറയെ ഓറഞ്ച് കൊണ്ടുവരികയാണ്. അവരുടെ പുരയിടത്തിൽ അവരുടെ പുരയിടത്തിൽ അവരുടെ വിളയിൽ ആദ്യമായി കായ്ച്ച ആ ഓറഞ്ച് മഹാനുഭാവന്റെ മുമ്പിൽ കൊണ്ടുവച്ചത്രേ ചരിത്രം പറയുകയാണ്. ആ രണ്ട് പെട്ടിയിൽ രണ്ട് കാർട്ടൂണിലായി കൊണ്ടുവച്ചു കൊടുത്തു. എന്നിട്ട് മഹാനവരോട് പറഞ്ഞതെന്തെന്നറിയോ? ഇത് രണ്ടും ഓറഞ്ചാണ്, അങ്ങയുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ കൊണ്ടുവന്നതാണ്. ചരിത്രം എന്താ സഹോദരങ്ങളെ? സഹോദരങ്ങളെ, മഹാനവറുകൾ ആളുകളോട് പറഞ്ഞത്രേ, ഏതോ ഒരു ഏതോ ഒരു പെട്ടി ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അത് അകത്ത് കൊണ്ടുവെക്കുക.
അടുത്ത പെട്ടിയിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞത്രേ, ഇതിന്റെ മൂടി ഉണ്ടെന്നത് കൊണ്ട് നീ പേടിക്കണ്ട പാമ്പേ, നീ പുറത്തു വരണമത്രേ. ചിന്തിച്ചു നോക്കെന്റെ സഹോദരങ്ങളെ, ആളുകൾ പരിശോധിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു പെട്ടിയിലെ മൂർഖം പാമ്പ് മറ്റൊരു പെട്ടിയിൽ ഓറഞ്ചുമായി കൊണ്ട് മുമ്പിൽ വെച്ചു. എന്നിട്ട് മഹാനരോട് പറഞ്ഞത്രേ, രണ്ട് പെട്ടിയിലും ഓറഞ്ചാണ്. ആ സമയത്ത് ഓറഞ്ചിരിക്കുന്ന പെട്ടി അകത്ത് കൊണ്ടുവെക്കാൻ പറഞ്ഞു. എന്നിട്ട് പാമ്പിരിക്കുന്ന പെട്ടിയിൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, പാമ്പേ തടസ്സം വേണ്ട, പുറത്തു വരിക പാമ്പേ. കാരണം എന്തെന്നറിയോ? കണ്ണ് അല്ലാഹുവാ, ആ കണ്ണ് പടച്ചവനാണ്, കണ്ണ് പടച്ചവനാണ്. ആ പദവി എന്തുകൊണ്ട് ഈമാനും തഖ്വയുമുള്ള നമുക്ക് ലഭിച്ചില്ല? അവർക്കും ഈമാനും തഖ്വയുമല്ലേ? ഈ കിടക്കുന്ന മഹാന് നുബുവത്തില്ലല്ലോ, ഈ കിടക്കുന്ന മഹാന് റിസാലത്തില്ലല്ലോ, ഈ കിടക്കുന്ന മഹാന് സഹാബിയല്ലല്ലോ, ഈ കിടക്കുന്ന മഹാന് താബി അല്ലല്ലോ. ആ മഹാന് പിന്നെ ഉള്ള പദവി എന്താണ്? ഈമാനും തഖ്വയുമാണ്. അത് നമുക്കുമുണ്ടല്ലോ. നമ്മൾ ഈമാനുള്ളത് കൊണ്ടല്ലേ ഈ സദസ്സിൽ വന്നത്, തഖ്വയുള്ളത് കൊണ്ടല്ലേ ഈ സമയത്തും ഈ അനുഗ്രഹീത സദസ്സിൽ ഒരുമിച്ച് കൂടിയത്. പക്ഷെ എന്തുകൊണ്ട് നമുക്കെന്റെ സഹോദരങ്ങളെ ഇങ്ങനെയുള്ള അക കണ്ണ് അള്ളാഹു തന്നില്ല? എന്തുകൊണ്ടൊന്നും കേൾക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല? എന്തുകൊണ്ടൊന്നും പറയാൻ നമുക്ക് കഴിയുന്നില്ല? സഹോദരങ്ങളെ, എന്താണ് കാരണമെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ഒരു വലിയൊരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ അവന്റെ കണ്ണ് പിന്നെ പടച്ചവനാണ്, കാത് പിന്നെ പടച്ചവനാണ്, കൈകാലുകളെ പടച്ചവനാണ് എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ്. മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത അത്ഭുതങ്ങൾ അവനെ കൊണ്ട് കാണിക്കാൻ കഴിയുമെന്നാണ്. എത്രയെത്ര സംഭവങ്ങളാണ് സഹോദരങ്ങളെ പണ്ട് കേട്ട് തഴമ്പിച്ച് പോയതാണെന്ന് ചിന്തിക്കണ്ട. മദീന പള്ളിയിലെ ആദരവായ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിമ്പറിൽ നിന്നുകൊണ്ട് സയ്യിദുനാ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുകയാ. മദീന പള്ളിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് ഉമർ അൽ ഫാറൂഖ് തങ്ങൾ ഖുത്ബ ഓതുകയാ. ഖുത്ബ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആളുകളോട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു വിഷയത്തിൽ നിന്ന് തെന്നി മാറുകയാ. വിഷയത്തിൽ നിന്ന് തെന്നി മാറിയിട്ട് എന്തോ വിളിച്ചു പറയുന്ന ആളുകളെ കേട്ടപ്പോ അവിടെ മുമ്പുണ്ടായിരുന്ന ഒരു സഹാബിയുടെ പേരാണ് വിളിച്ചത്. എന്താണ് വിളിച്ചതെന്നറിയോ? യാ സാരിയാ, യാ സാരിയാ, അൽ ജബൽ അൽ ജബൽ അൽ ജബൽ എന്ന് വിളിക്കുകയാ. അത്ഭുതമായി സഹാബത്തിന് എന്തേ ഉമർ തങ്ങൾ ഇങ്ങനെ പറയുന്നത്? ഇവിടെ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു എന്താണ് വിളിച്ചു പറയുന്നത്? യാ സാരിയ അൽ ജബൽ അൽ ജബൽ. സാരിയ എന്ന സഹാബിയുടെ പേര് വിളിച്ചിട്ട് പറയുന്നു, പർവ്വതം പർവ്വതം.
ഏ പർവ്വതത്തിന്റെ പുറകിൽ നോക്ക് എന്ന് വിളിച്ചു പറയുന്നു. അത്ഭുതമാണ്, ആളുകൾക്ക് അത്ഭുതമായി. അങ്ങോട്ടും ഇങ്ങോട്ടും പലരും നോക്കിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലായില്ല. ആ സാരിയ എന്ന് പറയുന്ന സഹാബി അവർക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം നഹാവന്ത് എന്ന് പറയുന്ന എത്രയോ മൈലുകൾക്കപ്പുറത്ത് നഹാവന്ത് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ആ സമയത്ത്. അതിനെന്താ ഉമർ റളിയല്ലാഹു അൻഹു വിളിക്കാൻ കാരണം? എല്ലാം കഴിഞ്ഞ് നഹാവന്തിൽ നിന്ന് ഈ സാരിയ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള പടയാളികൾ മടങ്ങിയെത്തി മദീനത്ത്. മടങ്ങിയെത്തിയപ്പോൾ അവർ തമ്മിൽ നടന്ന സംസാരത്തിൽ സാരിയ റളിയല്ലാഹു അൻഹു വിജയത്തിന്റെ ചില സൂചനകൾ കിട്ടിയതുമായി ബന്ധപ്പെട്ട വർത്തമാനം പറഞ്ഞപ്പോൾ സാരിയ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ സത്യത്തിൽ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുമായിരുന്നു, പക്ഷേ ഞാൻ ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ നിൽക്കുന്ന പർവ്വതത്തിന്റെ പിന്നിലൂടെ ശത്രുക്കൾ എരച്ചു കയറുകയായിരുന്നു, എനിക്ക് കാണാൻ പറ്റിയില്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. ആ സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹു എന്നോട് വിളിച്ചു പറഞ്ഞു, സാരിയ, പർവ്വതത്തിന്റെ പിന്നിൽ നിനക്കൊരു കണ്ണുണ്ടാകണം, അവിടെ നിന്ന് ശത്രുക്കൾ എരച്ചു കയറുക എന്ന് പറഞ്ഞു. ഞാൻ നേരെ അവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് യുദ്ധം ചെയ്ത് പരിശുദ്ധ ദീനിന്റെ വെന്നിക്കൊടി പാറിപ്പിച്ചിട്ടാണ് ഇവിടെ വന്നത് എന്ന് സാരിയത്ത് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിനോട് പറഞ്ഞപ്പോഴാണ് അവർക്ക് അന്ന് ജുമഅയ്ക്കുള്ള അദ്ദേഹത്തിന്റെ ഖുതുബയിൽ ഇടയ്ക്ക് വിഷയത്തിൽ നിന്ന് തെന്നിമാറിക്കൊണ്ട് യാ സാരിയ അൽ ജബൽ അൽ ജബൽ എന്ന് പറഞ്ഞതിന്റെ ആ രഹസ്യം മനസ്സിലായത്. നിങ്ങളൊന്ന് ചിന്തിച്ചേ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മൈലുകൾക്കപ്പുറത്തുള്ള നഹാവന്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സാരിയ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിലൂടെ ശത്രുക്കൾ വരുന്നത് മദീനത്തെ മിമ്പറിൽ നിന്നുകൊണ്ട് കാണാൻ ഉമർ റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞത് ആ കണ്ണ് അല്ലാഹു ആയതുകൊണ്ടാണ്. കിലോമീറ്റർക്ക് ഇപ്പുറത്ത് നിന്ന് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശബ്ദം കേൾക്കാൻ നഹാവന്തിൽ നിന്ന് സാരിയ റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞത് ആ കാതുകൾ പടച്ചവനായതുകൊണ്ടാണ്. നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? നമുക്ക് ഈമാനുണ്ട്, തഖ്വയുണ്ട്, മഹാന്മാർക്കും ഈമാനുണ്ട്, തഖ്വയുമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ഈ പദവി കിട്ടുന്നില്ല? അതിനാണ് നമ്മൾ ചർച്ച ചെയ്ത് ഒരു പരിശോധന നടത്തേണ്ടത്, നമ്മളൊന്ന് വിചിന്തനം, പുനർവിചിന്തനം നടത്തേണ്ടത് അവിടെയാണ്. അള്ളാഹു നമുക്ക് പടച്ചതമ്പുരാൻ യഥാർത്ഥ ഈമാനും തഖ്വയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം തരട്ടെ. സഹോദരങ്ങളെ, മറ്റൊരർത്ഥം കൂടി ഇതിനുണ്ട്. അള്ളാഹു കണ്ണാകും, അള്ളാഹു കാതാകും, അള്ളാഹു ശബ്ദമാകും, പടച്ചവന് കൈകാലുകളാകും എന്ന് പറഞ്ഞാൽ ആ കണ്ണുകൊണ്ട് ഹറാമുകൾ കാണൂല എന്നർത്ഥമുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോവുക. ഞാൻ കൂടുതൽ എന്നോട് ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ഈ മഹാനുഭാവന്റെ കുടുംബത്തിനെ കൂടുതൽ അങ്ങ് പുകഴ്ത്തണ്ട, അതവർക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എങ്കിലും ഞാൻ പറയാണ് സഹോദരങ്ങളെ, ഒരു സ്ത്രീ പുരുഷ ബന്ധം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഒരു സാഹചര്യം ഇല്ല ഈ കുടുംബത്തിന്.
അങ്ങോട്ടും ഇങ്ങോട്ടും അന്യ പുരുഷന്മാർ അന്യ സ്ത്രീകളെ തമ്മിൽ കാണുന്ന, അതെത്ര അടുത്ത ബന്ധുക്കളാണെങ്കിലും എത്ര അടുത്ത ബന്ധുക്കളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കാണേണ്ട ഒരു അവസ്ഥ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ആലോചിച്ച് നോക്കിയേ, ആ കണ്ണുകൊണ്ട് അള്ളാഹു കണ്ണാവൂന്ന് പറഞ്ഞാൽ ഹറാമൊന്നും കാണില്ല, ഹറാമൊന്നും കാണില്ല. നിങ്ങൾക്കറിയുമല്ലോ, ഒരു ഷെയ്ഖിനെ, ഒരു മഹാനുഭാവനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അദ്ദേഹത്തിന്റെ പേര് ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹു. സഹാബാക്കളും ഔലിയാക്കളാണ്, നബിമാരും ഔലിയാക്കളാണ്. പക്ഷെ എന്തുകൊണ്ട് അവർ വലിയെന്ന് വിളിക്കുന്നില്ല? പലർക്കും സംശയം. പല സ്ഥലങ്ങളിലും പോകുമ്പോഴൊക്കെ പല നോട്ടീസുകൾ കാണാറുണ്ട്. അതിലൊക്കെ അവരെഴുതിയിരിക്കുന്നത് മൊഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു വലിയാണെന്ന് പറയുന്നല്ലോ, പക്ഷെ എന്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയെന്ന് പറയുന്നില്ല എന്നാണ്. എന്താ കാരണമെന്നറിയോ? നമ്മുടെ എം എൽ എ ആരാ? ഇവിടുത്തെ ഇവിടുത്തെ എം എൽ എ ഇവിടുത്തെ ശൈലജ. ആ, നമ്മുടെ മിനിസ്റ്റർ അല്ലേ? അല്ലേ? ആ, അപ്പൊ കാര്യം ഒത്തു. ഞാൻ ചോദിക്കട്ടെ, ശൈലജ ടീച്ചർ വരികയാണ്. നമ്മുടെ ഈ റോഡിലൂടെ പോകുമ്പോ ആരെങ്കിലും പറയും എം എൽ എ പോയെന്ന്? എന്താ പറയുന്നത് നമ്മള്? മിനിസ്റ്റർ പോയെന്നല്ലേ പറയൂ? മിനിസ്റ്റർ അല്ലേ? എന്താ സംശയം? എന്താ? മിനിസ്റ്റർ പോകുന്നെന്നേ പറയൂ. ആരും പറയില്ല എം എൽ എ പോയെന്ന്. നമ്മൾ പറയും മിനിസ്റ്റർ നമ്മുടെ എം എൽ എ ആണെന്ന് പറയും. പക്ഷേ ഒരിക്കലും അവര് പോകുമ്പോ എം എൽ എ എന്ന ബോർഡ് വെച്ച വണ്ടിയിലല്ല പോകുന്നത്. സഹോദരങ്ങളെ, നിയമസഭയിൽ, ഈ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയിലെ മിനിസ്റ്റർമാരുടെ വാഹനത്തിന്റെ നമ്പറുള്ള ആ മിനിസ്റ്ററി വണ്ടിയിലാണ് അവർ പോകുന്നത്. മന്ത്രിസഭയുടെ വണ്ടിയിലാണ് പോകുന്നത്. ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയാണ്, ഒരിക്കലും എം എൽ എ എന്ന് പറയൂല. വിലായത്ത് എന്ന് പറയുന്ന പദവിയേക്കാൾ വലിയ പദവിയാണ് സ്വഹാബത്ത് എന്ന പദവി. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആരും വലിയെന്ന് പറയില്ല. അദ്ദേഹം വലിയുമാണ്, ഒപ്പാരുമാണ്, സ്വഹാബിയാണ്. അദ്ദേഹം വലിയാണ്, സ്വഹാബിയാണ്, എം എൽ എ ആണ്, മന്ത്രിയാണ്. അപ്പൊ മന്ത്രി എന്നേ പറയൂ. എന്നതുപോലെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, സഹാബാക്കൾ ഔലിയാക്കളാണ്, അമ്പിയാക്കൾ ഔലിയാക്കളാണ്. പക്ഷെ അവർക്കും നമുക്കും ഉള്ളത് ഈമാനും തഖ്വയും തന്നെ. പക്ഷെ അവരിലൂടെ അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നു, നമുക്കതിന് കഴിയുന്നില്ല. അവര് ഹറാമുകൾ കാണുന്നില്ല. ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമറിയുമോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ? ഹാത്തമുൽ അസം എന്ന് പറഞ്ഞാൽ ചെകിട് പൊട്ടനായ ഹാത്തമെന്നാണ്. അദ്ദേഹത്തിന് മറ്റൊരു പേരുണ്ട്, ഹാത്തമുൽ അഅമാ, കണ്ണുപൊട്ടനായ ഹാത്തമെന്നും പേരുണ്ട്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ പൊട്ട എന്ന് വിളിക്കുന്നത് കണ്ണുപൊട്ടനെയാണ്, അന്ത. സഹോദരങ്ങളെ, ചെകിട് പൊട്ടനെയാണ് ബദിര എന്ന് വിളിക്കുന്നത്, നാവ് പൊട്ടനെയാണ് മൂക എന്ന് വിളിക്കുന്നത്. ഈ മൂന്ന് അവയവങ്ങൾക്ക് എന്തെങ്കിലും ന്യൂനതകൾ വരുമ്പോഴാണ്, ദുർബലതകൾ വരുമ്പോഴാണ്, ദൗർബല്യങ്ങൾ വരുമ്പോഴാണ് അവനെ പൊട്ടനെന്ന് വിളിക്കുന്നത്. ഹാത്തമുൽ അസം എന്ന് പറഞ്ഞാൽ കണ്ണുപൊട്ടനായ ഹാത്തമെന്നാണ്. അറിയുമോ സഹോദരങ്ങളെ, ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന് കണ്ണ് പൊട്ടില്ല.
ഹാത്തമുൽ അസമ്മ തങ്ങൾക്ക് ചെകിട് പൊട്ടില്ല. ഹാത്തമുൽ അഅമ എന്ന് പറഞ്ഞാൽ കണ്ണ് പൊട്ടനാണ്, കണ്ണ് കാണാ. എന്തേ ഹാത്തമുൽ അസമ്മെന്ന് ആളുകളെ വിളിച്ചതിന്റെ കാര്യം എന്തെന്നറിയോ സഹോദരങ്ങളെ? മഹാനവറുകൾ നടന്നു പോകുമ്പോ, അദ്ദേഹം നടന്നു പോകുമ്പോഴാണ് നല്ലതുപോലെ കണ്ണ് കാണാം, നല്ലതുപോലെ ചെകിട് കേൾക്കാം, നന്നായിട്ട് സംസാരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ പേരിപ്പോഴും പൊട്ടനെന്നാണ്. എന്താണ് ആ പേരിന്റെ കാരണമെന്നറിയോ? ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോഴാണ് കുറെ സ്ത്രീകളെ അവിടെ കണ്ടു. ആ സ്ത്രീകളുടെ വേഷവിധാനങ്ങൾ മോശമാണെന്ന് മനസ്സിലാക്കിയ മഹാൻ അതുവഴി പോകുമ്പോൾ ആ പെണ്ണുങ്ങളെ കണ്ടുപോയാലോ എന്ന് പേടിക്കുകയാണ്. ആ പെണ്ണുങ്ങളിലേക്ക് തന്റെ നയനങ്ങൾ എത്തിപ്പെട്ടാലോ, പടച്ചവനിഷ്ടമല്ലല്ലോ. പേടിച്ചുകൊണ്ട് മഹാനായ ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹു രണ്ട് കണ്ണും അങ്ങ് ഇറുക്കി പിടിക്കുകയാണ്, മുറുക്കി പിടിക്കുകയാണ്, അടച്ചു പിടിക്കുകയാ. എന്നിട്ട് മഹാനവറുകൾ കണ്ണുപൊട്ടനെ പോലെ അഭിനയിക്കുകയാ. തപ്പിത്തടഞ്ഞ് നടക്കുന്നവനെ പോലെ കണ്ണുപൊട്ടനെ തപ്പിത്തടഞ്ഞ് നടക്കുന്നത് പോലെ ഈ മഹാനായ ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹു തപ്പിത്തടഞ്ഞ് നടക്കുകയാണ്. ഇത് കണ്ടപ്പോൾ കുറെ ചെറുപ്പക്കാര് ഓടി വന്നത്രേ. അവരോടി വന്ന് ഈ മഹാനായ ഹാത്തമുൽ അസമ്മിനെ പിടിച്ചു. എന്നിട്ട് റോഡ് മുറിച്ചപ്പുറത്ത് കൊണ്ടാക്കിയിട്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, എത്ര ആരോഗ്യമുള്ള മനുഷ്യരാ, എത്ര സൗന്ദര്യമുള്ള മനുഷ്യരാ, പക്ഷെ നീ ആ മനുഷ്യന് അന്തറ കൊടുത്തല്ലോ അല്ലാ, ആ മനുഷ്യന് നീ അന്തറ കൊടുത്തല്ലോ അല്ലാ, കണ്ണ് കണ്ടുകൂടാത്തവനാണല്ലോ പടച്ചവനെ, ഞങ്ങളെ നീ ഇതുപോലെ അന്ധനാക്കല്ല അല്ലാ, ഞങ്ങളെ ഇതുപോലെ അന്ധനാക്കല്ലേ അല്ലാ. ആരുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ദുആ ചെയ്യുന്നത്? അന്ധനാണ് ഈ നിൽക്കുന്നതെന്ന് പറയുന്നത് ആരെ പറ്റിയാണ്? നന്നായിട്ട് കണ്ണ് കാണാൻ കഴിയുന്ന ഹാത്തമുൽ അസമ്മിനെ പറ്റിയാ. പക്ഷെ അവരെ പറയാൻ കാരണം എന്തെന്നറിയോ? ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹു കണ്ണ് പൊട്ടനെ പോലെ അഭിനയിച്ചത് കൊണ്ടാണ്. കാരണം അദ്ദേഹം അവിടെ നിൽക്കുന്ന പെൺകുട്ടികളെ കാണരുതേ എന്ന് ചിന്തിച്ചുകൊണ്ട് കണ്ണിറുക്കി പിടിച്ചയാളാ. സഹോദരങ്ങളെ, മുപ്പത് വർഷത്തോളം ശഖീഖുൽ ബൽഖി തങ്ങളുടെ അടുത്ത് മുപ്പത് വർഷത്തോളം ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹുവിന്റെ ദറസിൽ പഠിച്ചു. ആ മഹാനുഭാവന്റെ വീട്ടിൽ ചെന്ന് പഠിച്ചയാളാ. ഈ മുപ്പത് വർഷക്കാലം തന്റെ ഉസ്താദിന്റെ ഗുരുനാഥന്റെ മുമ്പിൽ പഠിച്ചിട്ട് അവിടത്തെയുടെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് പോലും അറിയില്ല ഹാത്തമുൽ അസമ്മ തങ്ങൾ കണ്ണ് കാണുന്നയാളാണെന്ന്. ഒരു ദിവസം കുളിച്ചുകൊണ്ട് നിൽക്കുന്ന ശഖീഖുൽ ബൽഖി എന്ന ഗുരുനാഥന്റെ വീട്ടിൽ വന്ന് കതകിന് മുട്ടുകയാ. ഭാര്യ ചോദിച്ചു, ആരാണ്? നോക്കുമ്പോ സഹോദരങ്ങളെ, ഹാത്തമുൽ അസമ്മ നിൽക്കുകയാണ്. ഓടിച്ചെന്നിട്ട് ഭർത്താവിനോട് ശഖീഖുൽ ബൽഖിയോട് ഭാര്യ പറഞ്ഞതെന്തെന്നറിയോ? വന്നതാരെന്നറിയോ? സ്വാഹിബുക്കൽ അഅമാ, അങ്ങയുടെ അന്ധനായ സഹോദരനാണ്, അങ്ങയുടെ അന്ധനായ ശിഷ്യനാണ്, അങ്ങയുടെ അന്ധനായ കൂട്ടുകാരനാണ്. കണ്ടോ സഹോദരങ്ങളെ, മുപ്പത് വർഷക്കാലം പാഠം പഠിച്ച് പഠനം നടത്തിയ തന്റെ ഗുരുനാഥന്റെ ഭാര്യ പോലും ചിന്തിക്കുന്നത് ഈ മനുഷ്യനെ കണ്ണു പൊട്ടണ്ടെന്നാണ്. കാരണം ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടില്ല, ഹറാമ് കണ്ടിട്ടില്ല സഹോദരങ്ങളെ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് കുറച്ച് ഭക്ഷണം പാചകം ചെയ്യാൻ തൈരിന്റെ ആവശ്യം വന്നു. അങ്ങനെ ആരോ കുറച്ച് തൈര് കൊണ്ട് കൊടുത്തു. ആത്തമുള്ള റളിയല്ലാഹു തആല അൻഹു തൈര് ഉപയോഗിക്കുന്ന മനുഷ്യനാ. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തൈര് ഉപയോഗിക്കുന്ന മനുഷ്യനാണ്. അഹ്മദ് ബിൻ ഹംബലിന് തൈര് ആവശ്യം വന്നപ്പോ ബന്ധുക്കൾ കൊണ്ട് കൊടുത്ത തൈരെടുത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഹലാലാണോ ഹറാമാണോ എന്ന് സംശയം വരികയാ. ഹലാലിന്റെ മുതലാണോ ഹറാമിന്റെ മുതലാണോ എന്ന് സംശയം വരികയാ. ആദരണീയനായ സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസംഗിച്ചല്ലോ. സഹോദരങ്ങളെ, ഹലാലും ഹറാമും വ്യക്തമായി അറിയുന്നവരാണ് അള്ളാന്റെ ആരിഫീങ്ങൾ. ആ മഹാനുഭാവൻ എടുത്ത് തൈര് നോക്കുമ്പോ ഇത് ഹറാമാണോ ഹലാലാണോ എന്ന് സംശയം വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ തൈര് വേണ്ട, കൊണ്ടുപോക്കോ. ബന്ധുക്കൾ എന്ത് ചെയ്യാനാണ്? ബന്ധുക്കൾ പറഞ്ഞു, മഹാനരെ ഞങ്ങൾ എന്ത് ചെയ്യാനാ, പാവങ്ങൾക്ക് കൊടുക്കട്ടെ. അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞു, കൊടുത്തോ, പ്രശ്നമല്ല, പക്ഷെ ഞാൻ ഉപേക്ഷിച്ച തൈരാണെന്ന് പറഞ്ഞിട്ട് വേണം കൊടുക്കാൻ. എന്റെ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയോ, അഹ്മദ് ബിൻ ഹംബലിന്റെ ബന്ധുക്കൾ അവിടത്തെ പാവപ്പെട്ടവരെ താമസിക്കുന്ന ഗല്ലികളിൽ പോയി, പട്ടിണി പാവങ്ങളാണ്, പേക്കോലങ്ങളാണ്, അവരുടെ മുമ്പിൽ ചെന്ന് ഈ തൈര് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, അഹ്മദ് ബിൻ ഹംബൽ ഉപേക്ഷിച്ച തൈരല്ലേ, ഞങ്ങൾക്ക് വേണ്ട, പട്ടിണി കിടന്ന് മരിച്ചാലും ഞങ്ങൾക്കത് വേണ്ട. അവസാന ബന്ധുക്കൾ എന്ത് ചെയ്തെന്നറിയോ? ആ തൈര് കൊണ്ടുവന്ന് കടലിലേക്ക് വലിച്ചെറിയുകയാണ്. കായം കലക്കിയതുപോലെ, കടലിൽ കായം കലക്കിയതുപോലെ ഒരു ഗ്ലാസ് തൈര് കൊണ്ടുവന്ന് കടലിൽ ഒഴിച്ചാൽ എന്താകാനാണ്? അഹ്മദ് ബിൻ ഹംബൽ വീടിന്റെ ഉമ്മറത്ത് കാത്തുനിന്ന് ബന്ധുക്കളെ എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ തൈര് എന്താ ചെയ്തത്? അവര് പറഞ്ഞു, ഞങ്ങളെ കൊണ്ടുവന്ന് കടലിൽ ഒഴുക്കിയെന്ന്. സുബ്ഹാനല്ലാഹ്, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് മരിക്കുന്നത് വരെ പിന്നെ മത്സ്യം കഴിച്ചിട്ടില്ല. മനസ്സിന്റെ ചിന്ത എന്താണ്? അല്ലാഹുവേ, ഹലാലാണോ ഹറാമാണോ എന്ന് സംശയമുള്ള ശുബ്ഹാത്തിന്റെ തൈര് ഭക്ഷിച്ച മീനാണെങ്കിലോ ഞാൻ കഴിക്കുന്നത്, ഇത്ര തൈരൊഴിച്ചാൽ കടലിൽ എന്താകാനാണ്? പക്ഷെ അഹ്മദ് ബിൻ ഹംബലിന് അതൊരു വിഷയമല്ല. ഇനി അതല്ല, ഇനി ആ മീൻ കൊപ്പിട്ടുന്നത്, ആ മത്സ്യം തിന്നത് ഈ തൈരിന്റെ അംശങ്ങൾ തന്നെയാണെങ്കിലും അത് ഹറാമാണെന്ന് ഉറപ്പില്ലല്ലോ. പക്ഷെ എല്ലാ ഹലാലാണെന്നും ഉറപ്പില്ലാത്തത് കൊണ്ട് തനിക്കു വേണ്ട. സഹോദരങ്ങളെ, മഹാന്മാരായ ഔലിയാക്കൾ അങ്ങനെയാണ്, മഹാരഥന്മാരങ്ങനെയാണ്. എന്തുകൊണ്ടാണ് അവർ ഹറാമ് തിന്നുന്നവരല്ല, ഹറാമ് കാണുന്നവരല്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഈമാന തഖ്വയും അവരെ അത്രത്തോളം ഉയരങ്ങളിലേക്ക് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഈമാന തഖ്വയും നമുക്കുമുണ്ട്, ഈ പറയപ്പെടുന്ന ഔലിയാക്കൾക്കുമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുന്നില്ല? അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തെന്നറിയോ? നമ്മുടെ ഈമാനും തഖ്വയും സമ്പൂർണമല്ല. അതാണ് കാരണം.